ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പുരുഷന്മാർ അഥവാ ആണുങ്ങൾ, നമ്മൾ അധ്വാനത്തിനെക്കുറിച്ചും നമ്മുടെ അധ്വാനത്തിനെക്കുറിച്ചും നമ്മുടെ ജോലിയെക്കുറിച്ചും നമ്മുടെ കഷ്ടപ്പാടിനെക്കുറിച്ചും ജോലിയിൽ നമ്മൾ സഹിക്കുന്ന ത്യാഗത്തിനെക്കുറിച്ചും ഒക്കെ ധാരാളം സംസാരിക്കാറുണ്ട്. നമ്മുടെ കച്ചവടത്തിലായിരുന്നാലും ജോലിയിലായിരുന്നാലും സഹിക്കുന്ന ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഒത്തിരി സംസാരിക്കുന്നവരാണ്. എത്രത്തോളം ത്യാഗം ചെയ്താണ് നമ്മൾ ജോലി ചെയ്യുന്നത്, ഓരോ രൂപയും എങ്ങനെ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് സമ്പാദിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ശമ്പളം വാങ്ങാതെ, അവധിയെടുക്കാതെ, അലവൻസോ ബോണസോ മറ്റ് ആനുകൂല്യങ്ങളോ പറ്റാതെ എല്ലാ സമയത്തും 24 അവേഴ്സിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ആരാണെന്നല്ലേ? നമുക്ക് പടച്ചോൻ തന്നിരിക്കുന്ന ഇണകളും തുണകളുമായി തന്നിരിക്കുന്ന ഭാര്യമാരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ നമ്മുടെ വീടുകളിൽ എത്രത്തോളം വലിയ സേവനമാണ് ചെയ്യുന്നത്. അവരതിൻ്റെ പേരിൽ എന്തെങ്കിലും ശമ്പളം പറ്റാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കൃത്യമായ ടൈം ഷെഡ്യൂൾ, വർക്ക് ടൈം ഷെഡ്യൂളോ പ്രത്യേകമായ ടൈം ടേബിളോ ഒന്നുമില്ലാതെ അവർ വളരെ നിസ്തുലമായ, വളരെ നിഷ്കളങ്കമായ സേവനങ്ങളാണ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? വളരെ നിഷ്കളങ്കമായ സ്നേഹവും പരിഗണനയുമല്ലാതെ പകരം അവർക്ക് നമ്മൾ എന്താണ് കൊടുക്കുക? അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹമല്ലാതെ, പരിഗണനയല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും അവർക്ക് കൊടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായും അവരും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ നിഷ്കളങ്കമായ സ്നേഹം തന്നെയാണ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണകളെ, ഭാര്യമാരെ സൗജത്തെന്നോ ഭാര്യയെന്നോ മറ്റെന്തെങ്കിലും പദം ഉപയോഗിച്ചോ അല്ല പറഞ്ഞിരിക്കുന്നത്. മറിച്ച് സ്വാഹിബ, കൂട്ടുകാരി എന്ന വാക്കാണ് അല്ലാഹു തആല ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവയ്ക്കാൻ, നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികൾ, ഇതെല്ലാം പങ്കുവയ്ക്കാൻ ഒരു കൂട്ടുകാരിയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് ഭാര്യ എന്ന് പറയുന്നത്. ആ ഒരു ഊഷ്മളമായ വളരെ നിഷ്കളങ്കമായ സ്നേഹത്തോടു കൂടിയ ഒരു സൗഹൃദം നമ്മളും ഭാര്യമാരുമായി നിലനിൽക്കേണ്ടതാണ്. ഏറ്റവും ആത്മാർത്ഥമായ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ അധിക സമയം അവർക്ക് പിണങ്ങിയിരിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ നല്ലൊരു സൗഹൃദമുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയാൽ അവർ അധിക സമയം പിണങ്ങിയിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ തുറന്ന ഒരു സൗഹൃദമാണ് നമ്മളിൽ ഉണ്ടായിത്തീരേണ്ടത്. പരസ്പരം ഒളിച്ചുവെപ്പുകളില്ലാതെ, മറച്ചുവെപ്പുകളില്ലാതെ, കള്ളത്തനങ്ങളില്ലാതെ, കാപട്യങ്ങളില്ലാതെ വളരെ നിഷ്കളങ്കമായ ഒരു സൗഹൃദമാണ് നമ്മളും ഇണകളുമായി ഉണ്ടാകേണ്ടത്. അത്രയും സന്തോഷകരമായ ഒരു ജീവിതമാണ് നമ്മൾ പരസ്പരം നയിക്കേണ്ടത്. മവദ്ദത്തം വറഹ്മ എന്ന് അല്ലാഹു തആല പറഞ്ഞ കരുണ കൊണ്ട് കൂട്ടപ്പെട്ട ബന്ധമാണ് നമുക്ക് നമ്മുടെ തുണകളുമായി ഇണകളുമായി ഉണ്ടാകേണ്ടത്. ടെൻഷനുകൾ, നമ്മുടെ ബേജാറുകൾ, സമ്മർദ്ദങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഇണയെ കാണുന്നതോടുകൂടി, നമ്മുടെ ഭാര്യയുടെ സ്നേഹപൂർണമായ കരുണയോടുകൂടിയുള്ള ഒരു നോട്ടം കാണുന്നതോടുകൂടി, ആ കരുണമയമായ ആ നോട്ടത്തോടുകൂടി നമ്മുടെ ടെൻഷനുകൾ, നമ്മുടെ ബേജാറുകൾ, സമ്മർദ്ദങ്ങൾ ഇല്ലാതായി തീരണം. അത്രയ്ക്ക് നിഷ്കളങ്കമായ ഒരു ബന്ധമാണ് നമുക്ക് നമ്മുടെ ഇടങ്ങളുമായി ഉണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റ ശരീരത്തിൽ നിന്നാണ് പുരുഷനെയും അവൻ്റെ ഇണയെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഭാഗമായ ഏതെങ്കിലും ഒരു അവയവത്തോട് നമുക്കൊരിക്കലും വിയോജിച്ച് നിൽക്കാൻ സാധിക്കുകയില്ലല്ലോ. നമ്മുടെ തന്നെ കൈ, നമ്മുടെ തന്നെ കാല്, നമ്മുടെ തന്നെ കണ്ണ്, ഇതിനോട് എത്രത്തോളം നമുക്ക് പിണങ്ങിയിരിക്കാൻ സാധിക്കും? ഒരിക്കലും സാധിക്കുകയില്ല. ഇപ്പോൾ തുറന്നു പറച്ചിലുകൾ, കളങ്കമായ സൗഹൃദം നിലനിർത്തൽ, പരസ്പരം കാര്യങ്ങൾ പങ്കുവയ്ക്കൽ, ഇതിൽ കൂടിയെല്ലാം വളരെ സന്തോഷകരമായ ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്. അവിടെയാണ് ആ മവദ്ദത്ത് ഉണ്ടാവുന്നത്, ആ കരുണയുടെ കൂടിച്ചേരലുണ്ടാകുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് കീ കൊടുക്കുന്ന ഒരു പാവ നമ്മുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന, പാട്ടുപാടുന്ന, വേട്ടയിട്ടാൽ കീ കൊടുത്താൽ കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന പാട്ട് പാടുന്ന ഒരു പെൺകുട്ടിയുടെ പാവ വാങ്ങുകയാണെങ്കിൽ എത്രത്തോളം രൂപ കൊടുക്കേണ്ടി വരും? 1000മോ 2000മോ 5000മോ രൂപ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി നമ്മളോടൊപ്പം സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിഞ്ഞുകൂടുന്ന നമ്മുടെ ഇണകൾക്ക് എത്രത്തോളം വലിയ മതിപ്പാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ പടച്ചോനെ കരുതി ആത്മാർത്ഥമായി നമ്മൾ നമ്മുടെ ഇണകളെ സ്നേഹിക്കുകയും ശുദ്ധമായ ഒരു സൗഹൃദം നിലനിർത്തുകയും ചെയ്യണം. ഇത് പറയുമ്പോൾ സ്ത്രീപക്ഷം മാത്രമല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാ ഇനിയൊരു സന്ദർഭത്തിൽ ഭർത്താവിൻ്റെ മഹത്വത്തിനെക്കുറിച്ച്, ഭർത്താവിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ച്, പുരുഷൻ കുടുംബത്തിൽ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചൊക്കെ എൻ്റെ ചിന്തകൾ ഞാൻ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാം. തൽക്കാലം ഈ സബ്ജക്റ്റ്, ഈ ഒരു വിഷയം നമ്മുടെ സ്ത്രീജനങ്ങളെക്കുറിച്ചായതുകൊണ്ട് ഞാൻ ആ വിഷയം മാത്രം പറയുന്നതെന്നേ ഉള്ളൂ. മറ്റൊരു സന്ദർഭത്തിൽ അങ്ങനെയുള്ള ഒരു വിഷയം നമുക്ക് സംസാരിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇണകളും തുണകളുമായി തന്നിരിക്കുന്ന ഭാര്യമാരോട് നിഷ്കളങ്കമായ ഒരു സ്നേഹം വെച്ച് പുലർത്തുക, സൗഹൃദം വെച്ച് പുലർത്തുക, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതങ്ങളിലെല്ലാം സന്തോഷകരമായ അവസ്ഥ നിലനിർത്തി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.